നമുക്ക് ഉടനെ പറയാം വ്യൂസ്. കുറച്ച് കഥകളുണ്ട് സിപ്ലൈനിൽ കുടുങ്ങിയ കഥയെ കൊണ്ട് ഗൈസ്. ഓരോ നിമിഷം
പിടിക്കടാ പിടിക്കടാ, നിന്നെ പൊക്കായി.
ഗൈസ് ഇവിടെ രക്ഷാപ്രവർത്തനമാണ് ഗൈസ്. അപ്പം നമ്മൾ സിപ്ലൈൻ ചെയ്യാൻ പോവാണ്. ചെറിയ റേറ്റ് ആണ്, പക്ഷേ ഒരാൾക്ക് പറയുന്നില്ല ഡാഷ്. അപ്പം നമ്മൾ ഇവിടെയാണ് സിപ്ലൈൻ ചെയ്യാൻ പോകുന്നത്. അത് പിടിച്ചു വരുന്നതാ. ട്രിപ്പിനുള്ള പ്രിപ്പറേഷൻ നടക്കുകയാണ് ഗൈസ്. നിക്കറിട്ട് കൊടുക്കുന്നത്. ബാബാ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മളിനി ഇതിന്റെ മേളിലാണ് കയറാൻ പോകുന്നത്. പോട്ട് അത് ഗൈസ്. നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കര പൊക്കത്തിലേക്ക് ഗൈസ്. ഇത്രയും പൊക്കത്തില്ല, ഇനിയുണ്ട്.
ഇന്ന് നടന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
അതെ അതെ ഗൈസ്. പിടിക്കുന്ന വിടാണോ? സെൽഫിയാണോ?
പിടിക്കടാ പിടിക്കടാ, ദേ പോയി.
പോയി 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 നിങ്ങള് പോയി.
ടാറ്റാ. ശരി, അല്ല പോകണ്ടോ? ശരി എന്നാ ബൈ.
അതെന്ത് സംഭവം ഇനി? ആ പുള്ളി പോണേ ഗൈസ്. രണ്ടുപേരും നടുക്ക് കുടുങ്ങി പോയി. അവരെങ്ങനെ അവിടെ കുടുങ്ങി? നമുക്ക് ഇത്ര വെയിറ്റ് ഉള്ള നമ്മൾ വന്നല്ലേ. ആ വെയിറ്റ് കുറവാണ്ടായിരിക്കും ഇല്ലേ?
നീറ്റ് പോകാൻ
ഇതെന്താ സംഭവം? ഇത് യഥാർത്ഥ സംഭവം എന്തോ വെയിറ്റ് കുറവുണ്ടാണോ അവർക്ക്? ഞാൻ പറഞ്ഞില്ലേ തടിയാവണം.
മിക്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയാ മതിയായിരുന്നു.
ഗൈസ് ഇവിടെ രക്ഷാപ്രവർത്തനമാണ്. രണ്ട് മണ്ടന്മാർ നടുക്ക് കുടുങ്ങി പോയിരിക്കുകയാണ്.
എന്താ ഇങ്ങനെ? കൈ കൈ
അത് പിടിക്കില്ല, കൈ കൈ മാറ്റി, കൈ മാറ്റി. ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഒരാളെ ഊരി വിടാൻ പോകുന്നു. നമ്മുടെ കൂടെ വന്ന് രണ്ടാമത് ഇറങ്ങി വന്ന രണ്ട് സഞ്ചാരികൾ സിപ്ലൈനിൽ കുടുങ്ങി ഗൈസ്. അവരെ രക്ഷിക്കാൻ വേണ്ടി ഒരു പയ്യൻ രക്ഷാപ്രവർത്തനത്തിന് പോയിരിക്കുകയാണ്.
വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫയർഫോഴ്സിനെ വിളിക്കുന്നതായിരിക്കും.
അത് ഇവിടുത്തെ തന്നെ ആള് തന്നെ വളരെ അവർക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് അവിടെ കുടുങ്ങിപ്പോയതാണ് ഗൈസ്.
നടന്നു
ഇത് സാധാരണ നടക്കുന്ന അപകടമൊന്നുമല്ല, പക്ഷെ എന്നാലും നെഞ്ചെടുപ്പോടെ
ആ ഒരാളെ വരുന്നുണ്ട്, ആ വരുന്നുണ്ട്, അവരെ രക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
ഗൈസ്, അങ്ങനെ ഇവിടുന്ന് റെഡി ആയതിനു ശേഷം അവർ കയറിട്ട് കൊടുത്ത് അങ്ങനെ
നെഞ്ചെടുപ്പോടെ നമ്മൾ
ഓരോ നിമിഷവും
പയ്യെ വലിച്ചു തുടങ്ങി. അപ്പോൾ അവർ പയ്യെ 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 ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആളെ ഊരി വിടാൻ പോകുന്നു. താഴേക്ക് പതിക്കുന്ന കാഴ്ചകൾ കാണാം.
ഓക്കെ ഗൈസ്, വലിയ പാടുപെട്ടാണ് അവർ ചെയ്തത്.
സൂക്ഷിച്ച് സൂക്ഷിച്ച്, കുറച്ച് സ്ലോ ആണ്.
കുറേ സമയം എടുത്ത്. ഇത് നമ്മൾ ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നതാണ്.
ഗൈസ്, രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് അവരെ ഇങ്ങനെ കൊണ്ടുവന്ന്
ഇതൊക്കെ വൈഡാംഗിൾ കാണാൻ പറ്റും.
അപ്പോൾ അത്ര ദൂരത്തു നിന്ന് അവരിങ്ങോട്ട് വന്നിരിക്കുകയാണ്. ചുറ്റും താഴെ കാണും. ജസ്റ്റ് മിസ്സിന് താഴെ പോയി കഴിഞ്ഞാൽ പിന്നെ വള്ളി നോക്കണ്ട, കമ്പി നോക്കണ്ട, ഒന്നും നോക്കണ്ട, സുഖമായിട്ട് അവിടെ തന്നെ കിടക്കാം.
പേടിയില്ലല്ലേ? എന്റെ പിടിച്ചോ.
അങ്ങനെ അവരവിടുന്ന് തൂങ്ങി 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 പിടിച്ച് പിടിച്ച് അവിടെ ഗാർഡ് എപ്പോഴും ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പേടിക്കേണ്ട ആവശ്യമില്ല.
മൂന്നാലഞ്ച് വയസ്സ്
ഒരു ഫണ്ണാണ് സംഭവം ഇത്. പക്ഷേ കിടക്കുമ്പോൾ നമ്മൾ ഉയിര് സ്വർഗത്തിൽ പോകുമെന്ന് മാത്രമേ ഉള്ളൂ.
BSF ആണെന്ന് പറഞ്ഞിട്ട്
അങ്ങനെ ഒരു വിധം അവർ രക്ഷിച്ച് തിരിച്ചിങ്ങ് കൊണ്ടുവന്ന് ഗൈസ്, കുഴപ്പമില്ല. അപ്പോൾ അവർ കരയുന്ന കണ്ടാ വലിച്ചു കയറ്റിയാണ് ബോട്ടൊക്കെ അടുപ്പിക്കണമെങ്കിൽ. അങ്ങനെ അവർ മുഖം കണ്ടാൽ അറിയാം പേടിച്ച് തൂറി ഇരിക്കുകയാണ് ആൾ. എന്തായാലും രക്ഷപ്പെട്ട്, കുഴപ്പമില്ല.
അങ്ങനെ നമ്മൾ രക്ഷാപ്രവർത്തനം നടത്തി നമ്മുടെ കൂടെ വന്ന രണ്ട് വാഴകളെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. മോളെ സാധനം അങ്ങനുണ്ട്, കിടിലല്ലേ?
നൈസാണ്, കിട്ടുന്ന അടിപൊളി, പേടിച്ചൊന്നുമില്ല.
പേടിച്ചോ? ഞാൻ ഒന്ന് പേടിച്ചേട്ടോ. പീട്ടറേ പീട്ടറെ, സാധനം അങ്ങനുണ്ട്. സിപ്പലേ പേടിച്ചിട്ട് ഞാൻ ചെറുതായിട്ട് പേടിച്ചേട്ടാ.
ഇടില സാധനം.
ഈ ബാക്കിലോട്ട് വലിച്ചെറിയുമ്പോൾ, സത്യം പറഞ്ഞാൽ ബാക്കിലോട്ട് വലിച്ചെറിയുമ്പോൾ നമ്മളൊന്ന് പേടിക്കും കേട്ടോ.
ശരി ശരി, ഓക്കെ, ശരി എന്നാ കേട്ടോ. ഇനി ചോദിക്കും.
ഞാൻ ഒന്ന് പേടിച്ചു. എങ്ങനെ ഉണ്ട് സാധനം? എങ്ങനെയുണ്ട്?
ഇടിലായിരുന്നുള്ളൂ. ആദ്യം കീറും ചെറുതായിട്ടൊന്ന് പേടിയാവും, പക്ഷെ പിന്നെ പ്രശ്നമില്ല.
പുറമോട്ട്, അത് പുറമോട്ട് പോകുന്ന കാഴ്ചയില്ലാത്ത നമ്മൾ കുഴിയിലോട്ട് എടുത്ത് എറിയുന്നതാണ്.
പുറകോട്ട് പോകുന്നുണ്ട പ്രശ്നം, നേരെ പോവാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ, ഇതിങ്ങനാണെങ്കിലേ മറ്റേ വലിച്ചെറിയുന്ന എന്തുവായിരിക്കും?
ആ.
വലിച്ചെറിയുന്ന കൂട്ടത്തിൽ എന്തൊക്കെ തെറിച്ചു. നമ്മള് സിപ്പിലേയും കയറി കിട്ടിയ എക്സ്പീരിയൻസ് ഒരു പ്രാവശ്യം കൂടി നമ്മളിത് ട്രൈ ചെയ്യണം ഗൈസ്.